പിന്നെ നിങ്ങളുടെ മാരേജ് ലവ് ആണോ അറേഞ്ച് ആണോ? ഇത്രയും സുന്ദരനായ ഞാൻ എന്തിനിങ്ങനെ പോലത്തെ ഒരു മാക്രിനെ പ്രേമിക്കണം? നിങ്ങൾ ചോദിക്കും. അല്ല, ഇന്നത്തെ ചോദ്യം ഹൈലൈറ്റ് ഗൈസ്, ഞങ്ങൾ അവസാനത്ത് വെച്ചത്. മൂത്തച്ചിയും ഇളച്ചിയും തമ്മിൽ പ്രശ്നമുണ്ടോ? അവർ മിണ്ടൂലേ? പല വീഡിയോയിലും മൂത്തച്ചിനെ കാണാറുണ്ട്, അവർ തമ്മിൽ മിണ്ടാറില്ല. കാരണം ഈ യൂട്യൂബില് മീൻസ് ഇന്ന ഇന്ന ഊക്കാനല്ലോ സാർ, അവള് നല്ല രസമാണ്,
യൂട്യൂബ് അല്ല, യൂട്യൂബ്. ഈ ഞാൻ പോരട്ടെ ഇനി. ആ പോയി. അപ്പൊ പിന്നെ
ഭയങ്കര സ്പീഡാണ്. ഇപ്പൊ ഞാനൊക്കെ സംസാരിക്കുമാരെ ഞാനൊക്കെ പുറത്തു വരികയാണെങ്കിൽ എന്താ പറയുക, സാധാരണ ഒരു ചേച്ചി മോട്ടിന്റെ കുടുംബത്തിൽ പോയിട്ടോ എന്തിനാണ് പുറത്ത് കിട്ടി. കാരണം എനിക്ക് സ്വഭാവമുണ്ട്, കട സോഫയിൽ വന്നിട്ട് ബാത്റൂമൊക്കെ ഉണ്ടാക്കണം, മുഖത്തൊക്കെ കൊഞ്ചം കാത്തിട്ട് അങ്ങനെ മൂത്രമൊഴിച്ചു. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ വൺ ലാക്ക് തികഞ്ഞ്, അതായത് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മളിത് പറയുമ്പോ ഒരു വിരസത, ആവർത്തന വിരസത ഉണ്ടാകരുത് കരുതിയിട്ടാണ് ഞാനത് പറയേണ്ടത്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ പറയുന്ന വേണം അല്ലേ കുട്ടിയെ? പറയണ്ടേ? ഇത് പറഞ്ഞാ ഇപ്പൊ നമ്മള് നിങ്ങളിപ്പോ ഞങ്ങളെ മൂന്ത കാണാൻ, സോറി, ഞങ്ങളൊക്കെ മുഖം കാണാനുള്ള മെയിൻ കാരണക്കാരി ഇവിടെ ഈ ഈ സാധനമാണ് അനുഭവിക്കോ. അപ്പോ നൂറ് കെ ആയ സ്ഥിതിക്ക് ഇതിലിപ്പം ഞങ്ങൾ കുറെ ഒരു question answer ചെയ്തിരുന്നു ഞങ്ങളെ പറ്റി മൊത്തം. അപ്പൊ നമുക്ക് പുതിയ ഞങ്ങൾ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നല്ലോ, ഞങ്ങളെ പറ്റി ആർക്കെങ്കിലും ഇനി കൂടുതലൊക്കെ അറിയണം എന്നുള്ളവര് ഞങ്ങളോട് നിങ്ങൾ പേഴ്സണലി അല്ലെങ്കിൽ ഞങ്ങളെ അതിൽ ചോദിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് അടിക്കണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എല്ലാത്തിനും ഉത്തരം പറയാൻ നല്ല ആഗ്രഹമുണ്ട്. പലരും പല പല ഷോർട്സിന്റെ അടിയിൽ പോയിട്ടാണ് പലവരും ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഞങ്ങള് കുറെ കാറ്റി കുറുക്കി ഞാനും ഇവളും നാം കടിച്ചിരിക്കണ ഈ കോന്ത ഈ കോന്തത്തിമാടെ കൂടിയിട്ട് നാം കടിച്ചിട്ടില്ല, എന്നാ കുറച്ച് എടുത്തേക്കുന്ന കാണില്ല.
ഞാൻ
അപ്പൊ ഗൈസ്, ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരമായിരുന്നു ഞങ്ങൾ ഞങ്ങളെ എന്താ പറയാ
കമ്മ്യൂണിറ്റി
കമ്മ്യൂണിറ്റിയിൽ ഇട്ടത്. അപ്പൊ ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിക്കും, ഉത്തരം ഇവള് പറയട്ടോ.
ഞാനാ ഉത്തരം പറയുന്നത്.
ആ സൽമ സലാം വെയിറ്റിംഗ്, അതിന് ഉത്തരമല്ല. പിന്നെ അൽഹാൻ സല്ലു, ആ നിങ്ങളെ വീട് എവിടെ? ആ വീട്ട് വീട് കറക്റ്റ് പറഞ്ഞു കൊടുത്താ.
അല്ല, അത് പറഞ്ഞ ആള് അത് പേര് പറഞ്ഞു.
റഷീദ് ഹബ്, റഷീദ പി, റഷീദ്, ഇത് രണ്ടും വായിക്കാം, റഷീദ എന്ന് വായിക്കാം, റഷീദ് എ പി എന്ന് വായിക്കാം.
എന്താ എ പി ആയിരിക്കും,
അത് വിട്, അത് വിട്, കാര്യം പറഞ്ഞു കൊടുക്ക്.
റഷീദ പി എക്കാരം. എന്ത്
നിങ്ങളെ വീട് എവിടെയാണ്?
നമ്മളെ വീട് വല്ലപ്പുഴ, നിലമ്പൂര് വല്ലപ്പുഴ ചാലിയിൽ.
ആ ചളിയിലോ?
ചാലി
ശരിക്കും പറഞ്ഞു കൊടുക്കുക, ആൾക്കാർ ഇതാക്കരുത്.
ചാലി
വല്ലപ്പോഴ ചായ ഒരു ബോൾഡായി നിൽക്കണം. അവിടെ പറഞ്ഞില്ല യൂട്യൂബിൽ ആരും നിൽക്കുമ്പോൾ ആരൊക്കെ എന്നോട് പറയില്ല, യൂട്യൂബിൽ നിൽക്കുമ്പോൾ അതിന് നിൽക്കണം. അല്ലാതെ തണുങ്ങി ഇവിടെ ഈ തണുങ്ങ ഇവിടെ ഈ ഒലക്കമല സ്വഭാവമല്ല ഗൈസ് ഇവക്ക് റിയൽ ലൈഫിൽ. ഇവൾ ഭയങ്കര അധികം ചൂടത്തിയാണ്. എന്നോട് ഇങ്ങനെ ചില ചൂടാ കുത്തു കുത്താൻ തോന്നുമെങ്കിൽ ഞാൻ കുത്തണമെന്നില്ല. പിന്നെ എൻ്റെ കുട്ടികളെ ഈ പേരൊക്കെ പാടെ കഷ്ടപ്പെട്ട് നോക്കല്ലേ.
ഉത്തരം കണ്ടോ?
പിന്നെ ദേറിൻ്റെ കേടാക്കുന്നതിന് എന്താണ് ആ സോറി, ഇംഗ്ലീഷ് മലയാളം ആയതുകൊണ്ട് ഞാൻ ഈ പൊതുവേ ഈ ഇപ്പാനെ കുട്ടി ഞാൻ ഇപ്പാനെ കുട്ടിയാണ് ഞാൻ.
കാല് ഞാൻ വായിച്ച മലയാളം വായിക്ക, ഇംഗ്ലീഷ് വായിക്കാറില്ല.
ഇവളെ കാത് കുത്താത്തത് എന്താണെന്ന്, എന്റെ കാത് കുത്താത്തതിന്റെ മെയിൻ ആ
അങ്ങനല്ല, നേരിന്റെ കാത് കുത്തുന്നത് എന്നാണെന്നാ ചോദിച്ചു.
എന്റെ കാത് എന്നാ കുത്തണ്ടേ?
നാളെ.
നാളെ. അപ്പൊ ഗൈസ് നാളെ ഞങ്ങൾ കുത്തൂല. എന്താ വെച്ചാൽ എനിക്ക് ഇവിടെ സത്യത്തിൽ മനസ്സ് ഞാൻ പറയട്ടെ, ഇപ്പം പിന്നെ എനിക്ക് ഇവരെ കൊണ്ട് ഈ സൂചി വെക്കുക, അതൊക്കെ കാണുക, അതേപോലെ ഇവര് മുറിയാകുമ്പോ കൊണ്ട് തുന്നുക, ഇതൊക്കെ കണ്ടിരിക്കാൻ എനിക്ക് നല്ല തൊലിക്കെട്ടിയാണ്. പക്ഷെ ഈ കാത് കുത്തുക എന്ന് പറയണത് എനിക്ക് പ്രശ്നമായിട്ടല്ല.
അപ്പൊ
എന്താണ് ഇനി എന്താ വേണ്ടി?
കേക്ക്
ആ സ്കൂളിൽ ഇട്ട് വന്നിട്ടുള്ളൂ, അപ്പം കേക്ക് വേണം ഓക്കെ. അപ്പൊ ഇവിടെ കാത് എന്നാണ് കുത്തുക എന്നുള്ളത് ഓള ഇവിടെ നേരെ വിടോ, ഇവിടെ വിളിക്ക്, ഒരു കാര്യം പറയട്ടെ. കേ- കേക്ക് വേണോ? കേക്ക് വേണോ? നോടോ കം here. അവിടെ കാത് എന്നാ കുത്തണ്ടേ പറഞ്ഞു കൊടുത്താ?
നാളെ.
നാളെ ഒന്ന് കുത്തൂല, വലുതായിട്ട് മതി പറയും.
മറ്റന്നാൾ വെള്ളിയാഴ്ച.
എന്നാ ഇപ്പൊ ചെക്കൻ ഉമ്മ അപ്പൊ സ്കൂളിൽ നിന്ന് ഇപ്പോഴല്ലേ വന്നത്? ഇന്ന് സ്കൂളിൽ പരീക്ഷ ഉണ്ട് ഗായ്സ്. അത് പറയാൻ പറ്റ പറഞ്ഞത്. ഏതൊരു പരീക്ഷ പറഞ്ഞു കൊടുത്താ? ഏത് പാട്ടാ പാടിക്കൊടുത്തേ?
I like to go to school.
ആന്ന് പാ- പാടിക്ക.
I like to go to school.
ആ
I like to go to school.
ആ
Hey, order there oh. I like to sing a song.
വാ, പിന്നെ വേറെന്താ ചോദിച്ചത്?
പിന്നൊന്നുമില്ല.
ഉം. അപ്പം ഞങ്ങള് വിഷയത്തിന് തെന്നി മാറുന്നില്ല ഗൈസ്. ഞങ്ങളെ വീട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വല്ലപ്പുഴ ചാലിയിലാണ് ഞങ്ങളെ വീട്. അയ്യോ, ഇവിടെ ഫോണാണെങ്കിൽ ഓഫ് ആയി ഗൈസ്. ഇതിലാണ് നമുക്ക് ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുള്ളത്. ഇപ്പൊ നാലെട്ടം നെക്കി തെറ്റിച്ചോ അറിയില്ല. ഓളെ ഫോണാണ്. നിങ്ങളെ വീട് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ, നിലമ്പൂർ വല്ലപ്പുഴ ചാലിയിൽ. പിന്നെ ദേറീൻ ദേറീന്റെ അവന്റെ സാന്നിധ്യത്തിൽ പ്രണയത്തിലാണ്. ഇതാരാണ്? തഹീർ മുസ്തഫ. ദേറീന്റെ അവന്റെ സാന്നിധ്യത്തിൽ പ്രണയത്തിലാണ്. അതെന്താടി? ഏ ദേറീന്റെ അവന്റെ സാന്നിധ്യത്തിൽ പ്രണയത്തിലാണ്. അതെന്ത് എന്ത് മെസ്സേജാണത്? ഏ ദേറീന്റെ സാന്നിധ്യത്തിൽ എന്താണ്? കൊറേ അച്ഛനാണ്ടാക്കി തരാം എനിക്ക് ഗൈസ്. ഞങ്ങളെ ഇത് കണ്ട ചിർച്ചയാവും ഞങ്ങളെ സ്റ്റാൻഡൊക്കെ ചെയറിന്റെ കീപ്പെട്ട് വെച്ചിട്ടാണ്. അപ്പൊ ഇത് നമ്മള് അത് വെച്ച് മനസ്സിലായി ഇത്
ധൈര്യന്റെ കാത് കുത്തുന്നത് അതന്നെയാണത്. അത് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോ അങ്ങനെ വന്നതാണ്.
തന്നെ. സോറി ഗൈസ്. ആ ആ ഒച്ച ഉണ്ടാക്കാം, ഒച്ച ഉണ്ടാക്കാം. ഇത് പറഞ്ഞാലേ നമുക്ക് ഇത് ഇത് പറഞ്ഞിട്ട് നമുക്ക് ഒച്ച ഉണ്ടാക്കാം ഗൈസ്.
അപ്പൊ ഇതില് സൗണ്ട് വരുവേ.
അപ്പൊ നമ്മളെ ചാനൽ പോട്ടോ, ചാനൽ പോ, ചാനൽ പോവും. സ്പൈഡർമാൻ കണ്ടോണ്ടിരിക്കാൻ ടി വിയിൽ ഗൈസ്. ആദ്യം എപ്പ ആ എന്നാ ആ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു മിനിറ്റ് ഞാൻ നിക്ക് നിക്ക് നിക്ക്.
നിങ്ങൾക്ക് വായിക്കാറില്ല, നിങ്ങൾക്ക് വായിക്കാറില്ല.
അപ്പൊ ഗൈസ്, അത് നേരത്തെ ഞങ്ങൾക്ക് ചെറിയൊരു തെറ്റ് പറ്റി പോയതാണ്.
എനിക്ക് ഇങ്ങക്ക്
അല്ല ഇവക്ക് അതെന്താ വെച്ചാലേ നമ്മളുണ്ടാവില്ല ഇത് വായിക്കണ സി ഒറിജിനൽ ഉണ്ടാവില്ലേ, അത് ട്രാൻസ്ലേറ്റഡ് മലയാളം എന്നാണ്.
സി ഒറിജിനൽ ആയിട്ട് ട്രാൻസ്ലേറ്റ്.
അപ്പം ദേറീന്റെ കാത് കുത്തുന്ന എന്താ വെച്ചാൽ അത് കാതിനെ പറ്റി അറിയുന്ന മോൾട്ടിനെ പറയട്ടെ കുറിച്ച്. എന്താ ഉള്ളത് കാത് കുത്തുന്നത് പറ.
കാത് എനിക്കറിയില്ല.
ആ
സ്വർണം വേണ്ടേ കുത്തണമെങ്കി, അതാണ് കുത്താത്ത.
എന്തിനാണ് ഈ സ്വർണം ഗൈസ്? സ്വർണം എന്തിനാണ് എനിക്ക് മനസ്സിലാവണില്ല.
കമ്മല് വേണ്ടേ? എന്നിട്ട് ഓട്ടുണ്ടാക്കി അല്ലല്ലോ, കമ്മല് വാങ്ങണ്ടേ?
കമ്മലൊക്കെ അതിന് മറ്റേ വാങ്ങിയാൽ മതി, ചെറിയ ചങ്കീരി. അതിന് വലിയ പൈസ ഒന്നുമില്ല, നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
ചങ്കിരിയോ?
എന്ന് ചങ്കീരി ചങ്കീരി അത് ഇട്ടാൽ മതി. ആയിക്കോട്ടെ, ആ വിട് വിട് വിട്.
ചങ്കിരിയല്ല.
അടുത്തത് ഏജ് എത്രയാണ്? മിക്കവാറും ഈ ചോദിച്ച ചോദ്യം അതിൽ നാലാളുണ്ട്. അപ്പം നാലാളെ ഏജ് ആണ് ചോദിക്കുന്നത്. അതോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ കൈ സ്ഥലമാക്കാൻ പോണ. ഇത് നാലാളതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്.
ആ കേട്ടോ,
അപ്പം ഏജ് എത്ര? എനിക്ക് തോന്നുന്നത് ദേറിന്റെ ആയിക്കാറുന്നത്. ദേറിക്ക് ഇപ്പൊ കറക്റ്റ് ഈ ജൂലൈ ഈ മാസം ഓക്ക് നാല് വയസ്സ് കഴിഞ്ഞു.
ഈ മാസം നാല് വയസ്സ്.
നേരെ ഓളെ കീപ്പട്ടിന് രണ്ടര വയസ്സ് കഴിഞ്ഞു. ഓക്ക് ഈ ഡിസംബർ ആകുമ്പോൾ മൂന്ന് വയസ്സ് തികയും. ഇവക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം വയസ്സാണ് അടുത്ത ജനുവരി.
ഇരുപത്തിനാല്.
ഇരുപത്തിനാല് അടുത്ത ജനുവരി ആകുമ്പോൾ ഇരുപത്തഞ്ചാവും.
ഇത് മുപ്പത്തൊന്ന്.
എനിക്ക് ഇരുപത്തിരണ്ടും. ഇൻഷാ അള്ളാ. ഞങ്ങൾ കുറച്ച് പ്രായ വ്യത്യാസം ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇവളിന്റെ മൂത്തതാണ്. പിന്നെ പെട്ടെന്ന് ഉണ്ടായ കല്യാണം ആയതുകൊണ്ട് അങ്ങനെ കഴിച്ച് ആട്ടെ. ഏഹ് നല്ല പ്രായമുണ്ട് ഇവക്ക്, കാണുന്ന മാതിരിയല്ല. ചിലർ ചോദിച്ചു ഓളെ കണ്ട ചെറിയ കുട്ടികളെ അല്ല കഴിച്ച് നല്ല പ്രായമുണ്ട്, തള്ളച്ചിയാണ്. പിന്നെ കുഞ്ഞുമക്കൾക്ക് രണ്ടാൾക്കും ഈ ഉപ്പപ്പാണ് ചക്കര ഉമ്മകൾ.
ഇല്ല കേട്ടോ,
ആദ്യമൊക്കെ നമ്മളെ ചാനലിൽ കുറെ ഇമ്മമാരായിരുന്നു, ഇമ്മമ്മ ഇമ്മമ്മാമാര്. ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാം കുറച്ച് ഇപ്പപ്പമാരെയും കിട്ടിയിരിക്കണ്. നല്ല കുറെ സ്നേഹമുള്ള കുറെ ആൾക്കാർ.
പേര് വായിക്കോലെ.
ബാവ പെരിന്തൽമണ്ണ എന്താ രണ്ട് കുഞ്ഞുമക്കൾക്ക് ഉപ്പപ്പാന്റെ വകാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ് കാരണം കേൾക്കുമ്പോൾ. പിന്നെ വേറെ രസം എന്താ പറയുക, ഇവളെ വാപ്പ നമ്മളെ പുതിയ വീടൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
പിന്നെ നമ്മളെ സക്കീനാത്താന്റെ
മൂപ്പരിഞ്ഞ് വരുമ്പോഴേക്കാരെ വീടൊക്കെ കാണാ. അപ്പൊ ഇതിന് ഇവള് എന്നാ ഇത് തിരിച്ചാ മതിയേ, കേറി കേറി എവിടുക്ക കത്തി കയറി വരുന്നത് കൊണ്ടാ. ഇച്ച കയ്യിൽ വേണം, നല്ല സുഖം കിട്ടുള്ളൂ.
സക്കീനാത്ത ചോദ്യമൊന്നുമില്ല. പിന്നെ സ്ഥിരം നമ്മളത്
സെക്കിനാത്ത പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളെ ഈ വീട്ടിലെ ഞാൻ പറയട്ടെ, ഇപ്പൊ എനിക്കിന്റെ അമ്മ കഴിഞ്ഞാൽ പിന്നെ സെക്കിനാത്തയാണ്. കാരണം അത്രയും സ്നേഹബന്ധമാണ് ഞങ്ങൾ തമ്മിലും. കാരണം ഞങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ പോലും ഉണ്ടല്ലോ, ഞങ്ങളെല്ലാ വീഡിയോസിനും മുപ്പത്തിയാറ് സ്നേഹ ഊഷ്മളമായ ചില മെസ്സേജുകളും കമന്റുകളും തരുമ്പോൾ മനസ്സിനകത്ത് വളരെയധികം സ്നേഹമാണ്.
അതുകൊണ്ട് പിന്നെ ഒന്നും ചോദിക്കാണ്ടാവില്ല.
നിങ്ങൾ എപ്പോ വന്നാലും ഈ വീട്ടിൽ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു അൽഫാം കുഴിമന്തി. പിന്നെ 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 ചോദിച്ചു നിങ്ങളുടെ വീട് എവിടെയാണ്? വീണ്ടും പറഞ്ഞ ഉത്തരം നിങ്ങളുടെ വീട് അവിടെ തന്നെയാണ്. നേരെ ഇപ്പൊ നമുക്ക് വേണ്ടി ടി വി ഇട്ടിക്കണ്, അപ്പൊ സൗണ്ട് ഇപ്പൊ നമുക്ക് വേണ്ടി കുറച്ച് തരും, നല്ല കുട്ടിയാണ്. പിന്നെ നിങ്ങളത് ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ? പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഓളൊന്നും പാടെ സൈക്കോളജിക്കലായിട്ട് മൂവ് ചെയ്തില്ലെങ്കിൽ ടി വിന്റെ സൗണ്ട് വെക്കൂല.
നമ്മളെ പ്രായമൊക്കെ വെച്ചാ എത്ര?
അപ്പൊ ഞാൻ നോക്കിക്കോളി. ഇപ്പൊ ചിനിക്ക് ഇനി മന്തി ഒന്നും വാങ്ങാൻ പൈസ ഉണ്ടാവില്ലല്ലോ, എന്താ കാട്ടുക? ഇനി മന്തി ഉണ്ടല്ലോ, ഇനി മന്തി ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ ഇപ്പച്ചിനോട്. ഏഹ് ഇപ്പച്ചിനെ എങ്ങനെ ഇതാക്കി കഴിഞ്ഞാലേ സൗണ്ട് കുറച്ച് കഴിഞ്ഞാൽ ഇപ്പച്ചിക്ക് മന്തി അങ്ങനൊക്കെ പൈസ കിട്ടും.
പിന്നെ സൗണ്ട് കുറച്ചാ മതി പോലെ.
ഗൈസ് ചോദ്യത്തിലേക്ക് നമ്മളിപ്പോ കടന്നു വരുന്നു. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല കുട്ടിയാണ്. വളച്ചനെ നിങ്ങള് ഞാൻ വർത്താനം പറഞ്ഞ ടി വിന്റെ വെച്ചുണ്ടാക്കിയാൽ മതി. എന്നാ ഇപ്പച്ചി സൗണ്ട് വെക്കട്ടെ, വേണ്ട കുട്ടി കണ്ടോളിട്ടോ, കുഴപ്പമില്ല. പിന്നെ നിങ്ങളുടെ മാരേജ് ലവ് ആണോ അറേഞ്ച് ആണോ? ഇത്രയും സുന്ദരനായ ഞാൻ എന്തിനിങ്ങനെ പോലത്തെ ഒരു മാക്രിനെ പ്രേമിക്കണം? നിങ്ങൾ ചോദിക്കേ ചോദിക്കേ
ചോദിക്കി.
ഞാൻ ചോദിച്ചിരിക്കണേ ചോദ്യം പറയട്ടെ. ഗൈസ് ഞങ്ങളത് ഒരു ഹാഫ് ഏ അപ്പൊ ഹാഫ് ലവ് അല്ല, ഇതിന്റെ കണ്ടു മയങ്ങി കൂടൊന്നല്ല.
പക്ക പക്ക അറേഞ്ചഡാണ്. എവിടെ ഹാഫിലോ?
ഗൈസ്, ഓളിന്റെ ഫോട്ടോ കണ്ടത് മയങ്ങി വീണു. പിന്നെ ഞാൻ തന്നെ മതി ഒറ്റക്കാലിൽ നിപ്പ്. പിന്നെ പെരി ചോറൊന്നുമില്ല, ആകെ ഓക്ക് ഇന്ന മതി. പിന്നെ ജീവിതത്തിൽ മരിച്ചോളം ഞാൻ മതി പറഞ്ഞ എന്റെ പിന്നാലെ കൂടിയേക്കാണ്. എന്ത് കണ്ടത് മനസ്സിലാണില്ല. അപ്പോൾ ഞങ്ങൾ അറേഞ്ച് മാരേജ് ആണ് ഗൈസ്. ഞാൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് കല്യാണം കഴിക്കണമെന്നുള്ള ഒരു മോഹം എനിക്ക് തോന്നി ചെയ്തു. പെട്ടെന്ന് ഞാൻ കണ്ട ഏതെങ്കിലും ഒരു ചാവാലിയെ കെട്ടി അങ്ങനെ ഞങ്ങൾ ജൈവിതമായി ഇങ്ങനെ പോകുന്നു, സുഖസുന്ദരമായി പോകുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അല്ല ആണോ? നമ്മൾ ലവ് മാരേജ് ആയിരുന്നു വീട്ടിൽ? ഏ അല്ല.
ഇല്ല,
പിന്നെ ചലഞ്ച് വീഡിയോ ചെയ്യുമായിട്ടുണ്ട്.
ചാലഞ്ച് വീഡിയോ.
സത്യത്തിൽ ഞങ്ങൾക്ക് ചലഞ്ച് വീഡിയോ ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് കുട്ടികളാണ് പറഞ്ഞാൽ കേൾക്കാത്ത. ഇപ്പൊ ചിലവർ പറയും നമ്മളെ വീഡിയോ കൊണ്ടുവരുമ്പോൾ കുട്ടികളെ കൂടുതൽ ഉൾക്കൊള്ളിക്കണമെന്ന്. ഈ കുട്ടികളെ അധികം കൊണ്ടുവരാൻ ഒരു ചാൻസും ഞങ്ങൾ കാണില്ല.
പ്രത്യേകിച്ച് നമ്മളെ ഫുഡ് റിലേറ്റഡ് ആകുമ്പോ തീരെ പറ്റൂല.
അപ്പൊ കാരണം ഓലെ നമ്മളിപ്പോ കേക്ക് ഉണ്ടാക്കണ കേക്ക് നടുവിലുണ്ടാവും, ഇപ്പൊ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ ചെമ്മിനുള്ളിലുണ്ടാവും. അപ്പൊ എല്ലായിടത്തും ഇപ്പം ഇവള് സ്കൂളിൽ വന്ന സമയത്ത് ഞാൻ അവിടെ കുറച്ച് പണിക്കാരുണ്ട്, ഓൾക്ക് ഇങ്ങനെ കൂലി എടുക്കാൻ വേണ്ടി പോണ നേരത്ത് ദനി ഉറങ്ങാണെന്ന് ഇവിടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എടുക്കുന്ന വീഡിയോ ആണത്. പിന്നെ ഇവളിപ്പോ കുറച്ചു നേരം അടങ്ങിയിരുന്നുള്ളൂ. നിങ്ങൾ കിടക്കാൻ നിങ്ങൾ കാലൊക്കെ കയറ്റി എന്റെ മേത്ത് കയറ്റി ടി വി കണ്ട് കണ്ട് എന്താ അവളെ സുഖമല്ല കടത്തം ഗൈസ്. പിന്നെ അവളെ അടങ്ങാറാക്കണ്ട. പിന്നെ എത്ര ഏജ് ഞാൻ ചോദിച്ചില്ല, എനിക്ക് കറക്റ്റ് ഏജ് വരാണെങ്കിൽ നേരത്തെ പറഞ്ഞ നോണയാണ് എഴുപത്തിരണ്ടൊന്നുമല്ല ഇരുപത്തി മൂന്നായിക്കണ്. പിന്നെ
കറക്റ്റ് ഏജ് മുപ്പത്.
നിൽക്കട്ടാ.
മുപ്പത് വയസ്സ് കഴിഞ്ഞു.
അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല.
ആ എനിക്കത് പറയാൻ ഒരു മടിയില്ല ഗൈസ്, കാരണം എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ വയസ്സാവും.
മതിയോ?
പക്ഷെ എന്നെ കണ്ടാൽ മുപ്പതും തോന്നിക്കൂല എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ ഗൈസ്? ഇവിടെ കണ്ടാൽ നല്ല പ്രായം തോന്നിക്കണല്ലേ? ഇത് തള്ളച്ചി ലുക്കിലുള്ള കണ്ടത് ഗൈസ്.
തള്ളയാണ് രണ്ടു പേരുടെ തള്ളയാണ്.
ആ എന്നാ അനക്ക് തോന്നലുണ്ട് ഇപ്പോഴും ചെള്ളിക്കുട്ടിയാന്നുള്ളത്. പിന്നെ മക്കളെ രണ്ടാളുടെയും ഒറിജിനൽ പേരെന്താണ് ചോദ്യം ചോദിച്ചിരിക്കുന്നു യൂസർ എസ് ജി ഫോർ. പിന്നെ നേരത്തെ ചോദിച്ചാലറിയോ നിങ്ങൾ ലവ് മാരേജ് ആണ് അറേഞ്ച് മാരേജ് ആണ്? വല്ലാത്തൊരു ക്യൂരിയോസിറ്റിയിലെ ക്വസ്റ്റ്യൻ ആട്ടത്. കാരണം അത് ബൾക്കീസ് ഷുഹ്റു പേരിങ്ങനെ തിരുത്തണം വേണ്ട, അതുപോലെ തിരുത്തി തരണം.
ഞാൻ വായിക്കാം.
കാരണം ബൾക്കീസ് സുഹറു ഷുഹറ ഷുഹറു.
ബൽക്കി ഷഹറു.
അപ്പൊ ബൾക്കീസ് ഷുഹറു ഞങ്ങൾ അറേഞ്ച് മാരേജ് ആണ് ഗായ്സ്, സത്യസന്ധമായ അറേഞ്ച് മാരേജ്. പിന്നെ അടുത്ത ചോദിച്ച യൂസർ ആട്ടോ, യൂസർ വെറും പേരില്ലായിരുന്നു. മക്കൾ രണ്ടാളെയും ഒറിജിനൽ നെയിം എന്താണ്? ഈ വലിയോളെ പേര് ദയറീൻ, നിങ്ങളൊക്കെ ഷോർട്സിൽ കൂടുതൽ കാണുന്നത് ദയറീനാണ്. മറ്റേത് ദനിയൻ. ഇത് രണ്ടൊരു അറബിക് നെയിമാണ്. ഞാൻ സൗദിയിലായപ്പോൾ എൻ്റെ കഫീലിൽ ഇങ്ങനെ പറഞ്ഞ പെട്ടുന്ന പേരാണ്. ആ കഫീലിന്റെ പേരിട്ടുകൊണ്ട് എനിക്ക് ചെറിയൊരു കഫീലിന്റെ ഒക്കെ ദുട്ടും കിട്ടിയിട്ടുണ്ട്. ആ പൈസ ഞാൻ ഇവലെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു.
അതിനാണ് ഇട്ടത്,
ഏഹ് പിന്നെ മക്കൾ തമ്മിൽ എത്ര വയസ്സിന് ഡിഫറൻസ് ഉണ്ട്?
അതിനാണ് ഇട്ടത്.
ഇവളെ
ഓലെ ഒരു വയസ്സും അഞ്ചു മാസം,
ഒരു എങ്ങനെ
ഒരു വയസ്സും അഞ്ചു മാസം.
ഒരു വയസ്സും അഞ്ചു മാസം അല്ലേ? ഉഫ്, ടു മച്ച്. ഇനി ഞങ്ങൾക്ക് ഇപ്പോഴടുത്തൊന്നും കുട്ടികൾ വേണ്ടെന്നാണ് ഞങ്ങൾക്ക് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് നോക്കാൻ വയ്യ ഗൈസ്. കാരണം ഞാൻ തന്നെ വേണ്ടേ എനിക്ക്.
ഞങ്ങൾക്കല്ല, എനിക്കില്ലേ.
കാരണം ഞാൻ ഇവിടെ നോക്കിയിരുന്ന ഇവിടെ അടു അടുക്കളയിൽ ഉപയോഗിക്കുക തിന്നാൻ എനിക്ക്. ഇപ്പൊ ഞാൻ പുറത്തേക്കൊന്നും പോണ സ്ഥലം ഞാൻ അങ്ങനെ കുട്ടികളെ അങ്ങനെ കുത്തിറക്കണം. കുട്ടികൾ ഒറിജിനൽ നെയിം എന്താ?
നിങ്ങൾക്ക് ഇന്നലെ പുറത്ത് പോയത് ഏറിയിട്ട് അങ്ങക്ക്
ഏഹ് അപ്പം ഈ ഈ ചോദ്യത്തിനെ കുറെ ചോദിച്ചിട്ടുണ്ട്. ബിൻസി സുഹൈ സുഹൈർ എന്താണ് ബിൻസി സുഹൈർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ വീട് എവിടെയാണ്, കുട്ടികളെ നെയിം എന്തൊക്കെയാണ്?
എന്ത്
ആ പോയോ? ആ എന്നാ അത് കഴിഞ്ഞിട്ടില്ലേ, ഇതിപ്പോ കഴിയും. റിമോട്ടിന്റെ കയ്യിലാ ഗൈസ്, സൗണ്ട് ആ സ്കിപ്പാക്കാനാണ്.
അത് പോയത്
സോറി സോറി സോറി. ഇട്ട് കിട്ടി കണ്ടോ കണ്ടോ. ആ അത് ഇട്ടെടുത്തോളൂ, പ്രശ്നം കഴിഞ്ഞിട്ടോ. പിന്നെ നിങ്ങളുടെ നാടെവിടെ? നാടും വീടും എല്ലാം ഞങ്ങളുടെ നിലമ്പൂർ വല്ലപ്പുഴ ചാലിയിലാണ്. ഇപ്പൊ ഞങ്ങൾ പുതിയ വീട് ഇവിടെ കുടിയിരുന്നതാണ്. വീട് കുടിയിരുന്നിട്ട് ഒരു മാസം അല്ല ഒരു കൊല്ലവും ഒരു ഒരു മാസം രണ്ട് മാസം ആയിക്കണം പുതിയ വീട് ഇപ്പൊ ഉണ്ടാക്കിയതാണ്.
ഒരു കൊല്ലം
ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ വീടാണ് ഗൈസ്. ചിലർ ചോദിക്കും തറവാട്ടിലാണോ? അല്ല, ഇതെന്റെ സ്വന്തം വീടാണ്. തറവാട്ടിൽ ഇമ്മ, ഇപ്പ, ഏട്ടന്, ഏട്ടന്റെ ഭാര്യ, കുട്ടികളെല്ലാവരും ഉണ്ട്. ഓലവിടെ ജാളി, പെങ്ങളെ കെട്ടിച്ചു, ഓളവിടെ ജാളി, ഞങ്ങൾ ഇവിടെ ജാളി. ക്യാമറ ഓഫാക്കി അവിടെ ഫൈറ്റ്.
അല്ലേ?
പിന്നെ വീട് എവിടെ? മോളൊരു പാട്ട് പാടുമോ? മോളൊരു പാട്ട് പാടും. I like to sing a song. ആ പാട്ട് മാത്രമേ അവൾക്ക് പഠിച്ചിട്ടുള്ളൂ. പിന്നെ പഠിപ്പിച്ചെടുത്തോളം ഇവിടെയാണ്. പിന്നെ മാഷാല്ല ക്യൂട്ട് ബേബീസ്, മാഷാല്ല thank you. മക്കളെ നെയിം എന്താണ് നമ്മൾ പറഞ്ഞു, എം എസ് ത്രീ ആണ്, പേരില്ല. പിന്നെ മോൾട്ടിൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ഇടണോ? അത് പറഞ്ഞു.
കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാൻ വീഡിയോ എടുക്കാൻ ആള് വേണ്ടേ?
മീൻസ് ഞാൻ രാവിലെ എനിക്ക് പണിക്ക് പോകും. പണിക്ക് പോവാ നമ്മളതായ പരിപാടികൾ ഉണ്ടാവും.
പിന്നെ അതുപോലെ ഞാൻ ഇവിടെ സ്കൂൾക്ക് ചോറും കൊണ്ടുവരണം കൊണ്ടുപോകണോണ്ട് ഇപ്പൊ ആ സമയമാകുമ്പോഴത്തേനൊക്കെ ആവും.
അതന്നെ. അപ്പൊ ഞാൻ ഞാൻ എണീക്കുമ്പോൾ തന്നെ ഏകദേശം ഇവിടെ ചോറ് കൂട്ടാനൊക്കെ ആയിട്ടുണ്ടാവും.
പിന്നെ സമയമില്ല.
പിന്നെ ഞാൻ ഒന്ന് പുറത്ത് വരുമ്പോൾ അവളെ തിരുമ്പലും പണിയും കഴിഞ്ഞു. പിന്നെ ഫ്രീ ആണ്. പിന്നെ ഇനി ദനിപാടെ വാലവാടി കുട്ടി കഴിഞ്ഞാൽ അവരോട് ചോദിച്ചു, ദനിയെ പ്രീ എൽ കെ ജി നമ്മളെ പൂജാ ഗുണേഷ് ഓ നമ്മളെ ഓളെ ചേർത്താൻ അതിന് വെച്ചിരുന്നു. അപ്പൊ നമുക്ക് ആയിട്ടില്ല. നമ്മൾ ഇൻഷാല്ല ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞാൽ അതിനുപാടെ നമ്മൾ കൊണ്ടുപോയിടും.
ഇനി ഒരു ആറ് മാസം.
പിന്നെ മോൾട്ടി മാഷാല്ല ഫുൾ ഫ്രീ. പിന്നെ മോൾട്ടിന്റെ അല്ല ഇന്നത്തെ ചോദ്യം ഹൈലൈറ്റ് ഗൈസ്, ഞങ്ങൾ അവസാനത്ത് വെച്ചത്. മൂത്തച്ചിയും ഇളച്ചിയും തമ്മിൽ പ്രശ്നമുണ്ടോ? അവർ മിണ്ടൂലേ? പല വീഡിയോയിലും മൂത്തച്ചിനെ കാണാറുണ്ട്, അവർ തമ്മിൽ മിണ്ടാറില്ല. ഈ വീഡിയോയിൽ മിണ്ടാത്തിന്റെ കാരണം വെച്ചാൽ ഇവളൊരു ചായ സാധനമാണ് ഗൈസ്. ഇവളാർക്കും ഇഷ്ടമല്ല, ഇവളാ ഇവളോട് ആരും മിണ്ടൂല. ഞാൻ തന്നെ അടക്കം മിണ്ടലില്ല. നിങ്ങൾ ഒരിക്കലും കാര്യം ചിന്തിക്കണ്ടോ, കാരണം ഈ യൂട്യൂബില് മീൻസ് ഇന്ന ഇന്ന ഊക്കാനല്ലോ സാർ അവള്, സോറി, ഈ യൂട്യൂബില് എല്ലാവരും ആക്റ്റീവ് ആണെന്നില്ല.
യൂട്യൂബ് അല്ലേ, യൂട്യൂബ്.
കാരണം ചിലവർക്ക് യൂട്യൂബിൽ ഒരു മടിയായി കാരണം. അപ്പം ഈ വീഡിയോയിൽ ഇവര് തമ്മിൽ തമ്മിൽ സംസാരിക്കാത്ത ഇവര് തമ്മിൽ ജന്മ ശത്രുതയുള്ളതുകൊണ്ടല്ല ഗൈസ്. ഏഹ് നിങ്ങൾക്കറിയാലോ ഞങ്ങള് ആ
കാരണം ഓൽക്ക് ആ വീഡിയോയിൽ വരാൻ താല്പര്യം ഇല്ലാത്തവര് നമ്മള് എടുക്കാൻ പറ്റില്ലല്ലോ.
ഓൾക്ക് അതിൽ സംസാരിക്കാൻ ഒന്നാമത് കുറവായിട്ടാണ്, അല്ലാതെ ഇവര് തമ്മിൽ ഒരു കുഴപ്പമില്ല. ചിലർ കരുതും ഇവര് കല്യാണം കഴിഞ്ഞ് ചെറുപ്പത്തിൽ തന്നെ മാറി താമസിക്കുക. ഗൈസ് ഞങ്ങളൊരു വാടകപ്പേരേക്കല്ല വന്നത്. ചെറുപ്പത്തിൽ എൻ്റെ ആഗ്രഹം സ്വന്തമായിട്ടൊരു വീട്, അത് എൻ്റെ ഒരു ഇഷ്ടത്തിനൊരു വീട് കേട്ടുന്നൊരു ആഗ്രഹം കൊണ്ട് ഞാൻ ഒരു വീട് കെട്ടി അല്ല വീട് ഉണ്ടാക്കി ആ അതിലേക്ക് ഞാൻ എൻ്റെ ഭാര്യ മക്കളെയും കൂട്ടിക്കൊടുന്നു.
കൊണ്ടടി.
പിന്നെ എമ്മി ഇപ്പിയും അലഹമുല്ല ഈ ആഴ്ച വരും അല്ലേ മോട്ടിയാ?
ഞായറാഴ്ച.
ആ ഈ ഓരോ ഇപ്പം പിന്നെ ഓരോ അപേക്ഷിച്ച് കാര്യമില്ല, തറവാടാണ് ഓരോ അപേക്ഷിച്ച് ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ഞങ്ങൾക്ക് അറിയാം. എന്താ കൊണ്ടുവരാൻ പറയണത് ഗൈസ്? ഇന്നലെ കൊടുന്ന കേക്ക് ഉണ്ട്, ഞങ്ങൾ ഒരു കിലോ കേക്ക് കൊടുക്കുന്നതാണ്. എത്ര കേക്ക് ഇപ്പം സ്കൂൾക്ക് സ്നാക്സ് തന്നെ ഇവിടെ പറഞ്ഞു കൊടുക്കേ. എത്ര കേക്കാണ് തിന്ന് കൂട്ടുന്നത്?
അഞ്ച് കേക്ക് എന്നാ വളരെ താവൂലേ? ഏ ആ അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ മോൾട്ടിന്റെ വീട്ടിൽ ഇപ്പം ഇതിൽ വന്ന് പറയാലോ, ഇതെല്ലാവർക്കും അറിയണ കാര്യങ്ങൾ വീഡിയോസ് മുന്നേ കാണുന്നവർക്ക്, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചങ്ക് കെട്ടി വർത്താനം പറയുന്നത് ഗൈസ്. മോൾട്ടിന്റെ വീട്ടിൽ മോൾട്ടി രണ്ട് അനിയന്മാരാണുള്ളത്. ഒളപ്പ കുവൈത്തിലാണ്, ഉമ്മ നാട്ടിലാണ്. അല്ല നാട്ടിലെ മീൻസ് പാലേമാട് സ്കൂളിന്റെ അടുത്താണ് ഓളെ വീട്. അവിടുന്നാണ് ഞാൻ അവളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഓളെ വാപ്പ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മളെ പുതിയ വീട് കണ്ടിട്ടില്ല. പിന്നെ വീട്ടിലേക്കുള്ള മൂപ്പര വക മൂപ്പര് മൂപ്പരെ കൊണ്ട് കഴിയണൊക്കെ മൂപ്പര് ഇവിടെ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ പറ്റി കൂടുതൽ ചോദ്യങ്ങൾ. ഇനിയും ഞങ്ങളെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണം എന്നുള്ളവരുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ചോദിക്കാം.
കഴിഞ്ഞു.
കണ്ടന്റ് പറ്റക്കിട്ട് ക്ഷാമമാണെങ്കിൽ ഞങ്ങൾ വരും. ഏഹ് ഈ കേക്ക് ഉണ്ടല്ലോ, ഈ കേക്ക് നല്ല രസമാണ്.
കഴിഞ്ഞു. ഈ ഞാൻ പോരട്ടെ ഇനി. ആ
നല്ല സ്വഭാവമാണ് നിങ്ങള്. കുട്ടി മതി, പന കുട്ടി മതി, നല്ല സ്നേഹമാണ് നോക്ക്. എന്തൊക്കെയാണ് എനിക്ക് വിഷമായി എന്ന് പറഞ്ഞാൽ അപ്പൊ എനിക്കത് തരും. അതേമാതിരി ഞാൻ അങ്ങനെ കാക്കും ഭയങ്കര സ്നേഹം. നമ്മൾ വർത്താനം പറഞ്ഞ അടിക്കൂടെ വന്ന് നമുക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരുള്ളൂ.
അതന്നെ ഇതേ.
കുറച്ചും കൂടി ഉണ്ടല്ലോ.
കൊടുത്തള
ആ ഇപ്പൊ ചെന്നില്ലേ കുറച്ചും കൂടി.
ആരോ ക്യാമറ മുന്നിൽ മാറുന്ന മുടിയും കൊണ്ട്. ആ അമ്മ അമ്മ നീ കേൾക്കണോ? നമുക്ക് പീടി പോയി തിന്നാ. വാ, പീടി പോയി തിന്നാ, പീടി പോയി തിന്നാ. കേക്ക് വേണോ? കേക്ക് വേണോ? അത് കേക്ക് വേണേ കൊടുത്തള. അതിനെ ഓക്ക് വേണ്ടിയിട്ട് ഞാൻ അധ്വാനിക്കണതൊക്കെ. പിന്നെ നമ്മളെ ചെറിയ കാന്താരി ആദ്യമൊക്കെ ചോദിച്ചിട്ടോ എല്ലാവരും, നിങ്ങൾ നിങ്ങളുടെ വലിയ മോളെ മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെ ചോദിച്ചു ചോദിക്കൂല. അതെന്താ വെച്ചാല് അന്ന് ആ കുട്ടി ചെറുതാണ്, അതിന് വർത്താനം പറയാൻ അറിയില്ല.
ഇപ്പളും അറിയില്ല.
ഇപ്പോഴും ഭയങ്കര സ്പീഡാണ്.
ഇപ്പൊ പിന്നെ
ഇപ്പൊ ഞാനൊക്കെ സംസാരിക്കുമ്പോൾ ഇപ്പച്ചി ഇമ്മച്ചി ഇപ്പച്ചി ഇപ്പച്ചി ഞാനൊക്കെ പുറത്തു വരികയാണെങ്കിൽ എന്താ പറയുക, ഇമ്മച്ചി ഇമ്മച്ചി ഇപ്പച്ചി ഇപ്പച്ചി ഇമ്മച്ചി ഇപ്പച്ചി, ഭയങ്കര സ്പീഡ്, ഭയങ്കര സ്പീഡുള്ള വർത്താനം. ഏഹ് ഇനി എന്താ എടുത്തു വിട്ടു വരിക്കണ പോലത്തെ. അപ്പൊ ഞാൻ
നിങ്ങള് ഇങ്ങള് ഇങ്ങനെ ഇരിക്കണം, എനിക്ക് ഇരിക്കാൻ വയ്ക്കണ്ടേ?
വീഡിയോ ഇപ്പൊ ഏകദേശം പത്ത് രൂപ മിനിറ്റോളായി. എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
എനിക്കൊന്നും പറയാനില്ല.
ഇതൊക്കെ എന്താ പറയാ, കുക്കിംഗ് വീഡിയോനെ പറ്റി എന്താ പറയാനുള്ളത്? പിന്നെ എന്താ വെച്ചാൽ ഫുഡ് ഉണ്ടാക്കാൻ രസം ഉണ്ടാവില്ല ഗൈസ്. പിന്നെ അത് നമ്മൾ വെറുതെ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പിന്നെ എന്താ വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവാണ്.
പാവല്ലേ.
ഏഹ് ഞങ്ങളെ മെയിൻ ഫുഡ് എന്താ വെച്ച് കഴിഞ്ഞാല് എന്താ അങ്ങോട്ട് നിങ്ങൾ മെയിൻ ഫുഡ്?
നമ്മളെ മെയിൻ ഫുഡ് എന്താ? സാധാ ചോറ്, സാമ്പാറ്.
സാധാ ചോറ്. ഈ സാമ്പാറിനൊക്കെ വേറെ വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്. ഒരു സാമ്പാർ ഞങ്ങൾ മൂന്ന് നാല് ദിവസം അടിക്കും.
രണ്ടു ദിവസം
പിന്നെ വേറെ എന്താ ഇപ്പൊ, പിന്നെ ഞങ്ങളെ തൊട്ട് മുന്നിൽ കോഴിക്കട ഉണ്ട്. അപ്പൊ ഞങ്ങളൊരു കോഴി വാങ്ങിക്കഴിഞ്ഞാൽ ഞാനും ഇവളും പിന്നെ നമ്മളെ കുട്ടി
അത് കോഴി വാങ്ങാൻ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോ ഒരു ഒരു ദിവസം അങ്ങനെയൊക്കെ വാങ്ങലുള്ളൂ കോഴി കൂടുതലും.
കോഴി ഞങ്ങൾക്ക് വല്ലാതെ തിന്നാനില്ല, കാരണം നിർത്തലാണ്. കാരണം ഈ പെണ്ണ് ഇതേറി
എന്നുവെച്ചാ കോഴി വാങ്ങിയാൽ തന്നെ ഒരു വട്ടം വാങ്ങിയ ഒരാഴ്ചക്ക് ഉണ്ടാവും.
ഇതേറി വെറും കോഴി പ്രാന്തിയാണ്, വെറും കോഴി എന്നാ കോഴി എന്നല്ല മൈൻഡാണ് നോക്കുള്ളത്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു നിങ്ങൾ ഇൻസ്റ്റാ I D എന്താണെന്ന്. ഞാൻ സത്യത്തിൽ ഞങ്ങൾ ഇൻസ്റ്റയിൽ അത്ര ആക്റ്റീവ് അല്ല. ഇപ്പൊ ഞാൻ ഇൻസ്റ്റ രണ്ടാമതൊന്ന് ധേരനെ കുട്ടി പൊടി തട്ടി കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ദനിനെ ഞാൻ ആക്റ്റീവ് ആക്കി കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് സമയം കിട്ടുന്ന പോലെ നമുക്ക് വീഡിയോ ചെയ്യാനൊക്കെ കഴിയുള്ളൂ. അപ്പം കാണുന്നവരൊക്കെ ഞങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളെ പച്ചയായ ജീവിതമാണ് ഞങ്ങൾ യൂട്യൂബിൽ പച്ചക്ക് എന്ന് പറയുന്നത് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ഈ സുഗമമായ അൽഹംദുലില്ലാ പടച്ചോനെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദാമ്പത്യം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പോകുന്നു. അങ്ങനെ ഞാൻ ഇവളും കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം എത്ര കൊല്ലമായി മോട്ടി?
അഞ്ച് ആറല്ലേ
ആറാമത്തെ കൊല്ലമായി. ആറ് കൊല്ലവും എനിക്ക് ഏറ്റവും നല്ല ക്ഷമാധീനുള്ള അവാർഡ് നിങ്ങളെല്ലാവരും തരണമെന്ന് പറഞ്ഞുകൊണ്ട്.
പിൽക്കാരാ.
നിങ്ങൾ ഇവിടെ കാണുമ്പോഴൊക്കെ ഈ വീഡിയോ നിങ്ങൾ തെറ്റല്ല, നിങ്ങൾ കാണുമ്പോൾ ഇവിടെ ഒരു പാവപ്പെട്ട പെണ്ണുകളെ തോന്നില്ല നിങ്ങൾക്ക്. സാധാരണ ഒരു ചേച്ചി മോട്ടിന്റെ കുടുംബത്തിൽ പോയിട്ടോ എന്തിനാണ് പെണ്ണ് നമ്മളെ ഒരാളെ അങ്ങനെ വിലയിരുത്താൻ പറ്റൂല.
അത് ഏതിലാ വന്നത്?
ഏ എന്താ വെച്ചാ ഇവളിങ്ങനെ പാവപ്പെട്ടിരിക്കുമ്പോ അവര് താത്ത ചോദിച്ചു മോട്ടിന്റെ കുടുംബത്തിൽ ഇനി പെണ്ണുണ്ടോ എന്ന്.
അത് ഏതിലാണ്? അറിയണ അറിയില്ല കേട്ടോ.
അറിയണായിക്കാരം കെട്ടാക്കാനായിക്കാരെ. ഉം അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഹോം ടൂർ ചെയ്ത് ചോദിച്ചിരുന്നു. ഹോം ടൂർ മുന്നേ ചെയ്തിരുന്നു. പക്ഷെ അന്നേ യൂട്യൂബ് നമ്മുടെ പുതിയ സമയത്തുകൊണ്ട് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ മുന്നിലേക്ക് പിടിക്കാൻ ഭയങ്കര കുറവേനി. ഹലോ ഗൈസ്, മുന്നേ ചുണ്ട് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമ്മൾ ചുണ്ട് ഇങ്ങനെ കൂടിയ മാതിരി നമുക്കിങ്ങനെ ഫീൽ ചെയ്യും.
അത് ആരാ വീഡിയോ എടുത്തത്? നിങ്ങള് സ്വയം എടുത്തിക്കല്ലേ?
ഉം ഉം. അന്ന് നമുക്ക് എടുക്കാൻ ആളില്ല, എടുക്കാൻ പറയാൻ അറിയില്ല. ഇപ്പോഴൊക്കെ പച്ചക്ക് എന്ത് ധൈര്യമാണ്, അത് നമുക്കറിയാലോ.
അന്ന് ഭയങ്കര ശുദ്ധ മലയാളത്തില്.
ഞാൻ തനി നാടൻ മലപ്പുറംകാരനല്ലേ, അപ്പൊ നമുക്ക് അതേ വരുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോന്റെ ഒരു ഹോം ടൂർ നമ്മളൊന്നും കൂടെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏഹ് പക്ഷെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. സോഫയിൽ മൂത്രം ഒഴിച്ചുകൊണ്ട് സോഫ എടുത്ത് ഒന്ന് മാറ്റി പുറത്തേക്ക് ഇട്ട്. കാരണം അത് എനിക്ക് സ്വഭാവമുണ്ട്. കട സോഫയിൽ വന്നിട്ട് ബാത്റൂമൊക്കെ ഉണ്ടാക്കണം, മുഖത്തൊക്കെ കൊഞ്ചം കാത്തിട്ട് അങ്ങനെ മൂത്രം ഒഴിച്ചു. അപ്പൊ പിന്നെ സോഫ എന്താ വെച്ചാൽ ഒന്ന് ഞങ്ങൾ ഇവിടുന്ന് മാറ്റിക്കണ്. പിന്നെ അടിയത്തെ കാർപ്പറ്റ് ഉണ്ടായിരുന്നു ഇവിടെ, മാറ്റ്.
അറപ്പര് പിന്നെ മായ ആയതുകൊണ്ട്
അത് പിന്നെ മഴ ആയതുകൊണ്ട് പുറത്ത് ഞാൻ വരുമ്പോൾ എൻ്റെ കാർപ്പറ്റത്തെ വള്ളക്കായി ഇങ്ങനെ മണക്ക് തുടങ്ങി. പിന്നെ തേനി മൂത്രം ഒഴിക്കും, മോൾട്ടിടക്ക് മൂത്രം ഒഴിക്കും.
പിന്നെ വെള്ളം ചിന്തും.
അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് അത് അങ്ങനെ പ്രശ്നങ്ങൾ.
പിന്നെ മഴക്കാലം കഴിയട്ടെ.
അപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ ഇട്ടുള്ളൂ. പിന്നെ അല്ലറല്ലറ പെയിന്റിൻ്റെ അടിയിൽ കുറച്ച് ഭാഗം, വാതിൽക്കെട്ടിൻ്റെ അടിയിൽ കുറച്ച് ഭാഗങ്ങൾ പോയിട്ടുണ്ട്, പെയിന്റ് പോയിട്ടുണ്ട്, മെയിൻ്റനൻസ് അയക്കണം.
മെയിൻ്റനൻസ് മെയിൻ്റനൻസ് ചെയ്യാനായിരിക്കാം.
അപ്പോൾ ഞാൻ പണിക്ക് പോകാൻ നിർബന്ധമായതുകൊണ്ടാണ് ഇപ്പം അതിമൊക്കെ നിൽക്കാത്തത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഞങ്ങളെ വീഡിയോ ഇനിയും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരു എന്താ പറയുക, പച്ചയായ മനുഷ്യൻ പച്ചയായ കുടുംബമാണ്, അയ്യോ എന്നാ ഒരു മഞ്ഞയായ കുടുംബമാണ്.
പച്ച പച്ച
മഞ്ഞ വേണ്ട, മഞ്ഞ കിളികളോ, നല്ല ചുവന്ന കുടുംബമാണ്. അപ്പോൾ എന്തിനാവട്ടെ.
ചുവപ്പ
അപ്പോൾ ഗൈസ് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി എല്ലാവരോടും പ്രത്യേകിച്ച് ഈ കമന്റ് അടിക്കുന്ന നല്ലവരായ നിങ്ങളുടെ ആ വിരൽ തുമ്പിന് ദീർഘായുസ്സും ആരോഗ്യവും പടച്ച തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അല്ല എല്ലാവർക്കും ലൈക്ക് അടിക്കുന്നവർക്കും കാണുന്നവർക്കും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടപ്പെട്ടിട്ടും അത് ഞങ്ങളോട് പ്രകടിപ്പിക്കാത്തവർക്കും എല്ലാവർക്കും ഒരായിരം സ്നേഹം ഉള്ളിലുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ കുഞ്ഞി വ്ളോഗ് അല്ല സോറി സമയമായിട്ടുണ്ട്.
കമന്റ് അടിക്കണ എല്ലാവർക്കും.
അപ്പോൾ അവിടെ കുത്തിക്കറി വരുന്നതാണ് ആ ഞാൻ എന്നെ കാണണ്ടേ, ഇങ്ങനെ തള്ളിക്കറി വരുന്ന വേണ്ട.
നിങ്ങളെ ഒന്നും
അപ്പോൾ നമ്മളിവിടെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും നമ്മൾ അടുത്ത വീഡിയോ കാണാം. Bye bye. ബാക്കിൽ നിന്നല്ല, ഇതാണ് കുജാന മുന്നിൽ നിൽക്കുന്നുണ്ട്. കണ്ടങ്ങൾ കണ്ടങ്ങള് നിങ്ങൾ ഇത് ഇത് ഇതിലൂടെ പാവമാണ്.
പിന്നെ ചെറിയ കുട്ടികൾ സി യു പറയാൻ
എന്നായിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ അടുത്ത വീഡിയോ കാണാം. വൈൻഡപ്പ് ഈ വീഡിയോ
അപ്പൊ അതിന് വേഗം
വൈൻഡപ്പ് ഇജ്ജ് പറ ഇജ്ജ് പറയും. അതിൽ നോക്കിയിട്ട് എൻ്റെ അന്നെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ഓരോട് പറയും പറയ്.
എന്താ പറയണ്ടേ?
അടുത്ത വീഡിയോ കാണാൻ പറയും.
അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.